വാഴവര നിർമ്മല സിറ്റി പാർട്ടി പടിയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്.
കട്ടപ്പന നഗരസഭ രണ്ടാം വാർഡ് നിർമ്മല സിറ്റി പാർട്ടിപ്പടിയിലാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. റോഷി അഗസ്റ്റിൻ അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ലൈറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. പ്രദേശത്ത് രാത്രി സമയങ്ങളിൽ വെളിച്ച സംവിധാനത്തിന്റെ അഭാവം ചൂണ്ടിക്കാട്ടി മന്ത്രിയുടെ മുൻപാകെ വിഷയം ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ലൈറ്റ് സ്ഥാപിക്കുവാൻ തുക വകയിരുത്തി നൽകിയത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഹൈമാസ്റ്റ് ലൈറ്റ് വേണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. തീർച്ചയായിട്ടും ഈ പ്രദേശവാസികളുടെ ആവശ്യമാണ്. നാടിന്റെ പുരോഗതിയിൽ അത് ഗണ്യമായ മാറ്റം വരുത്തും. നല്ല വെളിച്ചവും പ്രോജ്വലമായ ഒരു അന്തരീക്ഷം രൂപപ്പെടേണ്ടത് തീർച്ചയായിട്ടും രാത്രികാലങ്ങളിലും സന്ധ്യാമയങ്ങുന്ന നേരങ്ങളിലൊക്കെ നമുക്ക് ആവശ്യമുള്ള ഒന്ന് തന്നെയാണ്. അത് സാധിക്കാൻ അത് സാധിച്ചു കൊടുത്തതിൽ അങ്ങേയറ്റം സംതൃപ്തിയുണ്ട്. എല്ലാവിധ ആശംസകളും ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. സ്വാതന്ത്ര്യദിനത്തിന്റെ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക്.
ഉദ്ഘാടന ചടങ്ങിൽ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. കൗൺസിലർമാരായ ബെന്നി കുര്യൻ, ഷാജി കുത്തോടി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.